വരാനിരിക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കണമോ എന്നുള്ള കാര്യം കോൺഗ്രസ് ദേശീയ നേതൃത്വം തീരുമാനിക്കുമെന്ന് മുൻ കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. കഴിഞ്ഞ തവണ മത്സരിക്കാതിരുന്നത് കെ പി സി സി അധ്യക്ഷനായിരുന്നതിനാലാണെന്നും നിലവിൽ അത്തരം സാഹചര്യങ്ങളില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ലോക്സഭയിലേക്ക് മത്സരിക്കാൻ താൽപര്യമില്ലെന്ന കാര്യം മുന്നേ നേതൃത്വത്തെ അറിയിച്ചതാണ്. തെരഞ്ഞെടുപ്പിൽ ചെറുപ്പക്കാർക്കും പരിഗണന നൽകണം. തന്റെ കാലത്ത് നാൽപ്പത്തി ആറ് സീറ്റുകൾ സ്ത്രീകൾക്കും യുവാക്കൾക്കും നൽകി. തന്റെ സ്ഥാനാർത്ഥിത്വത്തിന് പാർട്ടി ഒരിക്കലും തടസ്സം നിന്നിട്ടില്ലെന്നും തിരഞ്ഞെടുപ്പിൽ സീനിയർ നേതാക്കളും മത്സരിക്കണമെന്നാണ് തന്റെ അഭിപ്രായമെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ കണ്ണൂരിൽ പറഞ്ഞു.
അതിപ്പം ഞാനിപ്പോൾ എനിക്ക് മത്സരിക്കാൻ എല്ലാ സന്ദർഭങ്ങളിലും എൻ്റെ പാർട്ടി, ഞാൻ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്ന കാലം തൊട്ട് ഇന്ന് വരെ ഒരു ഘട്ടങ്ങളിലും എനിക്ക് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചായിട്ട് ഒരു ഇലക്ഷനും കടന്നു പോയിട്ടില്ല. കഴിഞ്ഞ തവണ ഞാൻ ലോക്സഭയിലേക്ക് മത്സരിക്കില്ല എന്ന കാര്യം നിങ്ങൾക്കെല്ലാം തന്നെ അറിയാം, ഞാൻ ഉറപ്പിച്ച് പറഞ്ഞാണ്. അതുപോലെ അസംബ്ലിയിലേക്കൊന്നും പറഞ്ഞു, നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലത്തിനും എനിക്ക് ഒരു പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന രൂപത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ മത്സരരംഗത്തില്ല എന്ന കാര്യം ഞാൻ പറഞ്ഞാണ്. അപ്പം മത്സരിക്കാനൊന്നും എനിക്കൊരു കാലത്തും പ്രയാസം ഉണ്ടായിട്ടില്ല. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഞാൻ മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എവിടെ വേണമെങ്കിലും എന്നെ സ്വാഗതം ചെയ്യുമെന്ന വിശ്വാസം എനിക്കുണ്ട്. അതല്ല പ്രശ്നം, എൻ്റെ തീരുമാനമാണ് ഏറ്റവും പ്രധാനം.
എന്താ അല്ല, താങ്കളുടെ തീരുമാനം എന്താണ്? മത്സരിക്കാൻ തയ്യാറാണോ? പാർട്ടി പറഞ്ഞാൽ മത്സരിക്കോ?
ഞാൻ
പല മണ്ഡലങ്ങളിലും താങ്കളുടെ പേര് കേൾക്കുന്നുണ്ട് ഇപ്പോ.
അല്ല അത് അല്ല അതിനെക്കുറിച്ചൊന്നും ഇപ്പോഴും നിങ്ങൾ സംസാരിക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഈ കാര്യങ്ങളൊക്കെ തന്നെ യഥാവിധി.
പക്ഷെ മുതിർന്ന നേതാവെന്ന നിലയിൽ താങ്കൾ മത്സരിച്ച് കഴിഞ്ഞാൽ വിജയ വിജയസാധ്യത അത് കൂട്ടുകയല്ലേ ഉള്ളൂ.
അല്ല,
അതൊക്കെ തന്നെ
അങ്ങനെ ഒരു സംസാരം അങ്ങനെ ഒരു സംസാരം നടന്നിട്ടുണ്ടോ?
താങ്കൾ സജ്ജാണോ?
താങ്കളുമായിട്ട് മത്സരിക്കണമെന്നൊരു ആവശ്യം, അങ്ങനെ ഒരു നിർദ്ദേശം, അങ്ങനെ എന്തെങ്കിലും?
ഞാൻ ഞാൻ പറഞ്ഞതിലെല്ലാം ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് വരികൾക്കിടയിൽ വായിച്ചെടുക്കാമല്ലോ.
അല്ല, അങ്ങ് സന്നദ്ധനാണോ? മത്സരിക്കാൻ സന്നദ്ധനാണോ?
ഞാൻ എല്ലാ കാലത്തും സന്നദ്ധരായിരുന്നല്ലോ.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
ആ, ഇത്തവണയോ അത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഞാൻ കഴിഞ്ഞ രണ്ട് തവണത്തെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ, അസംബ്ലി ഇലക്ഷൻ.
അല്ല, താങ്കൾ കുറെ കാലമായിട്ട് ലോക്സഭയിലാണല്ലോ മത്സരിക്കുന്നത്.
അങ്ങനെ അല്ല, അങ്ങനെ അങ്ങനെ താങ്കൾ പറഞ്ഞതിന്റെ അർത്ഥം ഇത്തവണ താങ്കൾക്ക് അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഒന്നുമില്ല, മത്സരിക്കാൻ താങ്കൾ തയ്യാറാണെന്നല്ലേ?
അതെ, അതാ ആ അങ്ങനെ നിങ്ങൾ don't put words into my mouth,
അല്ല അല്ല താങ്കൾ അല്ല
അല്ലല്ല, പാർട്ടി
right?
അങ്ങ് കഴിഞ്ഞ അല്ല കെ പി
ആവശ്യപ്പെട്ടാൽ പാർട്ടി
പാർട്ടി
കഴിഞ്ഞ തവണ
ആവശ്യപ്പെട്ടാൽ എന്നാണ്.
ആവശ്യപ്പെട്ടാൽ സന്നദ്ധനാണ് എന്നാണ്.
അല്ല കഴിഞ്ഞ തവണ
ഞാൻ എൻ്റെ എല്ലാ കാലത്തും അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകനാണ്. That's all, that much I can tell them. പക്ഷേ ഞാൻ എന്നോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ പിന്നെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഞാൻ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി
അല്ല, ഇനി
അല്ല
കാര്യം അങ്ങനെ
മത്സരിക്കണ്ട എന്ന തീരുമാനമുണ്ടോ താങ്കൾക്ക്? ഇനി മത്സര തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇല്ല എന്നൊരു തീരുമാനമുണ്ടോ?
ഇല്ല, താങ്കൾ ഇപ്പൊ തന്നെ പറഞ്ഞു കഴിഞ്ഞു, കഴിഞ്ഞ തവണ കെ പി സി അധ്യക്ഷനായിരുന്നു, അതുകൊണ്ട് നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളുടെ ഉത്തരവാദിത്വം കൂടി താങ്കൾക്കുണ്ട്.
ആ
ലോക്സഭയിലേക്ക് താങ്കൾ ഇല്ല എന്ന് പറയുകയും ചെയ്തു. ആ ഒരു സാഹചര്യം അല്ല ഇപ്പോഴുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും താങ്കൾക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു നിർദ്ദേശം വന്നാൽ അത് അംഗീകരിക്കാവുന്നല്ലേ ഉള്ളൂ.
സത്യത്തിൽ ഈ ചോദ്യം ചോദിക്കാനായിരിക്കും നിങ്ങളെല്ലാം വന്നതല്ലേ? Sorry, you will not get an answer for me now, right?
അല്ല, താങ്കൾ ഇനി മത്സരി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇല്ല എന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ടോ?
ഞാനത് പറഞ്ഞല്ലോ, കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞല്ലോ. പിന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നതിൽ അർത്ഥമില്ല. റൈറ്റ്?
അല്ല, അങ്ങനെ മത്സരിക്കില്ല എന്നൊരു തീരുമാനമൊന്നും ഇല്ലല്ലോ.
ഇല്ലിപ്പോ.
നിങ്ങൾക്ക് ഉത്തരം നിർബന്ധമാണ് എങ്കിൽ ഞാനത് പറയാൻ തയ്യാറില്ല.
ആ.